Hello, good morning, happy Sunday. ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായി കേട്ടോ, ഇന്നാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഞാൻ എന്റെ അരിപ്പാത്രം കഴുകി പുതിയ അരി ഇട്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാൻ അരി ഇട്ട് വെക്കുന്നത് ഈ ഒരു ബിരിയാണി ചെമ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എന്റെ മോൾക്ക് കേക്ക് ഉണ്ടാക്കി പഠിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുത്ത പാത്രമാണ്. അപ്പോൾ അവൾ കേക്കൊന്നും ഉണ്ടാക്കുന്ന അവൾ വെറുതെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നിട്ട് അരി ഇട്ട് വെക്കാനായിട്ട് വെച്ചു കേട്ടോ ഈ പാത്രം. പിന്നെ ദേ അപ്പോൾ റേഷനരിയാണ് ഇത് ഈ പാത്രത്തിലുണ്ടായിരുന്നത്, റേഷൻ മട്ടരിയാണ് കേട്ടോ. അപ്പോൾ തീർന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കുറച്ചരി പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു, സുരേഖരി. പിന്നെ പാത്രം കാലിയാക്കി വെക്കാൻ പാടില്ലല്ലോ, അപ്പോൾ കുറച്ച് അരി അതിനകത്തുണ്ടായിരുന്നു, ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മാറ്റിയിട്ട് ഞാൻ ദേ പാത്രം കഴുകാൻ പോവാണ് കേട്ടോ. ഈ അരി ഇപ്പോൾ ഇന്നലെ ഞാൻ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, അതിലേക്ക് മാറ്റുവാണ്. ഒരു കുറച്ചരിയുള്ളൂ കേട്ടോ, ഒരു 5-6 മണി അരി അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സാണ് കേട്ടോ ഞാൻ അരി അളക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. വർഷങ്ങളായിട്ടോ ഈ ഗ്ലാസ് ഞാൻ ഉപയോഗിക്കുന്നത്. പണ്ട് എന്റെ വീട്ടിൽ മുളനാഴിയൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇടങ്ങഴിയില്ലേ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ കയ്യിൽ അതൊന്നുമില്ല, ഞാൻ ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ അരി അളക്കുന്നത്. അപ്പോൾ ഞാനത് ഇതിനകത്ത് പാത്രത്തിലുണ്ടായിരുന്ന അരി ഞാൻ മാറ്റിയിട്ടും ഈ പാത്രവും മൂടിയും ഗ്ലാസ്സൊക്കെ ഒന്ന് തേച്ച് കഴുകി കൊണ്ടിട്ട് കേട്ടോ. അങ്ങനെ തേച്ച് കഴുകി കൊണ്ടുവന്ന് കമത്തിയിട്ടിട്ടുണ്ട് വെള്ളം പോവാനായിട്ട്.
ഇനി ഞാൻ കുളിക്കാൻ പോവാണേ. കുളി കഴിഞ്ഞ് വന്നിട്ട് പാത്രം ഉണങ്ങി കഴിഞ്ഞിട്ട് പുതിയ അരി അതിൽ നിറച്ച് വെക്കണം. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു. പാത്രം ഒന്ന് നോക്കട്ടെ. പാത്രം.
അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ പാത്രം നല്ല ഉണങ്ങിയിട്ടുണ്ട്. എന്നാലും ഒന്നും കൂടി തുണിയും കൊണ്ടൊന്ന് തുടയ്ക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇവിടെയും കൂടി ഒന്ന് തുടക്കട്ടെ കേട്ടോ.
പിന്നെ നമ്മുടെ അരിപ്പാത്രം വെക്കുന്ന സ്ഥലം എപ്പോഴും നല്ല വൃത്തിയായിരിക്കണമല്ലോ. ഇടയ്ക്കൊക്കെ ഞാനിവിടെ തുടക്കാറുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ. ഞാൻ അപ്പോൾ ആ പാത്രം വെക്കുന്ന നമ്മുടെ തട്ടില്ലേ, അവിടെയും കൂടി ഒന്ന് തുടച്ചിടുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ അരിപ്പാത്രം കൊണ്ട് വെക്കാൻ പോവുകയാണ്.
ഇനി നമ്മുടെ പുതിയ അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇതിനകത്ത് വെക്കുന്നുണ്ട്. അരിപ്പാത്രത്തിലെ കുറച്ച് സാധനം കൂടി വെക്കുന്നുണ്ട് കേട്ടോ.
ഒരു കഷ്ണം പട്ടയും പിന്നെ കുറച്ച് ഏലക്കയും കുറച്ച് ഗ്രാമ്പും കൂടി തുണിയിൽ പൊതിഞ്ഞ് അരിയുടെ കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ അരിപ്പാത്രമൊക്കെ കഴുകി പുതിയ അരിയൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.